എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റുമായിട്ട് 2-1-ന് പരാജയപ്പെട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ കലിംഗ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രീകുട്ടനിലൂടെ ആശ്വാസ ഗോൾ നേടിയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടാനായിരുന്നു വിധി. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്താവുകയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇന്നലെ FC ഗോവയും പഞ്ചാബ് FCയും നേരിട്ടപ്പോൾ FC Goa 2-1-ന് വിജയിച്ചിരുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ മൊമെൻ്റ് ആയിരുന്നു ഇന്നലത്തെ ആ പുറത്താകൽ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ആശങ്കയായത് അഡ്രിയാൻ ലൂണയുടെയും കോറോ സിംഗിൻ്റെയും കാര്യത്തിലാണ്. അഡ്രിയാൻ ലൂണ കഴിഞ്ഞ മാച്ചിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു കാലിലൊരു പരിക്ക് പറ്റിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ലൂണ ഇന്നലെ കളിച്ചിരുന്നില്ല. പിന്നീട് കോറോ സിംഗ് ചില ഫാമിലി ഇഷ്യൂസ് കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പ് കളിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് തോൽക്കാൻ പറ്റി. കഴിഞ്ഞ East Bengal versus Kerala Blasters Super Cup round of 16 മത്സരത്തിൽ 2 ഗോളുകൾക്ക് ജയിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആ മൊമെൻറ്റ് തിരിച്ചു പിടിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായാണ് കാര്യങ്ങൾ സംഭവിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനോട് പരാജയപ്പെട്ടു. മോഹൻ ബഗാന് വേണ്ടി സഹൽ അബ്ദുൽ സമദും സുഹൈലുമാണ് വലകുലുക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആശ്വാസ ഗോൾ മലയാളി താരം ശ്രീകുട്ടനിലൂടെയായിരുന്നു. ഡേവിഡ് കറ്റാലയ്ക്ക് ഇതൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ഇന്നലെ എത്ര അവസരം ലഭിച്ചിട്ട് പോലും കളഞ്ഞു കുളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ജീസസ് ജിമിനസിനെ കണ്ടില്ലേ, അദ്ദേഹം എല്ലാ അവസരങ്ങളും കളഞ്ഞു കുളിക്കുന്നു, ടാപ്പിന് മിസ്സായിരിക്കുന്നു. അതാണ് ഒരു പ്രശ്നം. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി ISLും ഒക്കെ കഴിഞ്ഞ ഈ ISLനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ISL സീസണെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ ഈ സീസൺ വളരെ വേസ്റ്റ് സീസണായിരുന്നു. കാരണം 8ാം സ്ഥാനത്തെത്തിയെങ്കിലും വേസ്റ്റ് സീസണായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. ഇവാൻ വുക്കമനോവിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ച് വിട്ടുപോയതിൻ്റെ ഒരു കുറവ് എല്ലാവർക്കും ഉണ്ട്. കാരണം ഇവാൻ വുക്കമനോവിച്ച് 3 സീസണുകൾ പ്ലേ ഓഫിലെത്തിച്ച ഒരു കോച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 തവണ പ്ലേ ഓഫിലെത്തിച്ചു. ഒരു പ്രാവശ്യം ഫൈനലിൽ റണ്ണേഴ്സപ്പ്, 2 തവണ പ്ലേ ഓഫിൽ പുറത്താവുകയും ചെയ്തു. സോ ഇവാൻ വുക്കമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ് എല്ലാവരുടെയും സന്തോഷം. കാരണം ഇത്ര കേരള ബ്ലാസ്റ്റേഴ്സിനെ ഉയർത്തിയെടുത്തത് ഇവാനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു സെർബിയക്കാരൻ ഇവാൻ വുക്കമനോവിച്ച്. പിന്നെ മോഹൻ ബഗാൻ സെമി ഫൈനലിൽ കടന്നു. മോഹൻ ബഗാനും FC ഗോവയും തമ്മിലാണ് സെമി ഫൈനൽ. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അടിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് Aron 's talks വീണ്ടും എത്താം. Good bye.